അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമാണെന്നും സേഫാണെന്നും കരുതുന്നു. ഞാൻ സിദ്ദീഖാണ്, കെല്ലൂർ, വയനാട്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു സോങ്, മിസ്റിലെ രാജൻ എന്ന സോങ് യൂട്യൂബിൽ പാടിയിരുന്നു. പക്ഷെ അതിന് BGM അന്ന് ഇട്ടപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നു. അപ്പോൾ BGM ഇല്ലാതെ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളെ കട്ട സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനത് യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അതിന് കുറേ ആളുകളൊക്കെ ലൈക്കും കമൻറ്റൊക്കെ തന്നിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം, പ്രാർത്ഥനയും വേണം. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ സോങ്സൊക്കെ, പിന്നെ കുറേ സോങ്സുകളൊക്കെ ഞാൻ പാട്ടുകാരനല്ലെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ട് ഇടയ്ക്കെല്ലാം ഫ്രീ കിട്ടുന്ന സമയത്ത്, വിദേശത്തുള്ള ചെറിയ ഇടവേളയിൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, ഇഷ്ടമായാൽ നിങ്ങൾ ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പാട്ടിലേക്ക് കടക്കാം.
മിസ്റിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇശുക്കടലിൻ്റെ മോശകോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ. മിസ്റിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇശുക്കടലിൻ്റെ മോശപോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കാനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ. കുസുമത്തിൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടി പുണരുവാൻ പക്കം പാത്ത് സുമുഖിയും. ഇശലിൻ്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തിൽ അനുരാഗ രാഗം പാടി കുയിൽ പോലെ. മിസിറിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി.
ആശിച്ച പോലില്ല യൂസഫീലും പ്രേമാനന്ദം, അതുകൊണ്ട് ഭൂവിയിൽ പൂകി ഹൂബിൻ ആശാഭംഗം. പേശിന്നീടേക്കൊരു വേളയില്ല അസീസുമേ, പ്രേമത്തിൻ്റമ്പ് കുറിച്ചു യൂസഫിൽ താനുമേ. മിസ്റിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. യേശി പിടിച്ചു സുലൈഖ മോഹിച്ച പൂമാനേ, ഏലിൽ കൈതാട്ടി നബിയുമോടി മറിന്താനേ. പാശത്തിൽ പിമ്പെ ഗമിച്ചു കൂപ്പായം കീറിയേ, പിരിശിൽ സുലൈഖയിൽ മോഹഭംഗം കയറിയേ. മിസ്റിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇശുകടലിൻ്റെ മോശപോട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ. മിസ്റിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി.
Thank you, thank you. Support ചെയ്യാൻ മറക്കല്ലേ.